ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ രാജകുമാരൻ എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനായിട്ട് BCCI അടവിച്ച് വിരിയിച്ചെടുത്തിരിക്കുന്ന മുതലാണ് ശുഭ്മാൻ ഗിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് വലിയ വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ഇതേപോലെയുള്ള മഹാപ്രതിഭാശാലികളായിട്ടുള്ളവർ അല്ലെങ്കിൽ മഹാരഥന്മാർ അരങ്ങൊഴിഞ്ഞ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ക്യാപ്റ്റൻസി വന്നു ഭവിച്ചത് ശുഭ്മാൻ ഗില്ലിൻ്റെ പേരിലാണ്. പെട്ടെന്ന് അദ്ദേഹത്തെ Twenty20 ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനുമാക്കി. അപ്പോൾ തന്നെ അപകടം മണത്തു. കാര്യം ഈ ശുഭ്മാൻ ഗില്ലായിരിക്കും ഭാവികാല ഇന്ത്യൻ ക്യാപ്റ്റൻ. 3 ഫോർമാറ്റിലും ശുഭ്മാൻ ഗില്ലായിരിക്കും ഇന്ത്യൻ ക്യാപ്റ്റൻ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നിലവിലെ Twenty20 ടീമിൻ്റെ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവിന് ഒരു കൃത്യമായ ഒരു വാണിങ്ങുമാണ് BCCI കൊടുത്തത്. അതായത് ശുഭ്മാൻ ഗിൽ റെഡിയാണ്, നിങ്ങളൊന്ന് ഫോം ഔട്ടായി തന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങളെ ക്യാപ്റ്റൻസിയും നിങ്ങളെയും ടീമിൽ നിന്ന് ഒഴിവാക്കി തരാം, പകരം ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനാക്കാം, ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ ചങ്ങാതി Twenty20 cricket കളിക്കാൻ വന്നപ്പോൾ മുതൽ ടീമിൻ്റെ ബാലൻസ് അങ്ങ് അപ്പാടെ തെറ്റി. കാരണം അതിനു മുമ്പ് ഈ ശുഭ്മാൻ ഗില്ല് വൈസ് ക്യാപ്റ്റൻ ആകുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇന്ത്യക്ക് 2 ഓപ്പണർമാരുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ സഞ്ജു സാംസണും പിന്നെ അഭിഷേക് ശർമ്മയും. അതിൽ സഞ്ജു സാംസന്റെ കാര്യമാണ് മഹാ കഷ്ടമായി പോയത്. കാര്യം സഞ്ജു സാംസൺ തുടർച്ചയായിട്ട് 3 സെഞ്ചുറികളൊക്കെ നേടി തൻ്റെ ടീമിലെ സ്ഥാനം തന്നെ ഉറപ്പിച്ചു. പ്രത്യേകിച്ച് ഓപ്പണർ എന്ന രീതിയിൽ തിളങ്ങി. അപ്പോൾ തൻ്റെ ടീമിലെ പ്രത്യേകിച്ച് 2026 T20 ലോകകപ്പൊക്കെ വരുന്ന സ്ഥിതിക്ക് തൻ്റെ ടീമിലെ സ്ഥാനം ഉറപ്പിച്ചു. ഒരു പക്ഷേ തന്നെ ഏകദിനത്തിലും ടെസ്റ്റിലുമൊക്കെ ഇനി പരിഗണിക്കപ്പെട്ടേക്കാം എന്നുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായ സമയത്താണ് ദാ വരുന്നു ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റനായിട്ട്. അപ്പോൾ വൈസ് ക്യാപ്റ്റനായ ഒരാളെ ടീമിൽ ഉൾപ്പെടുത്താതിരിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ പ്ലേയിങ് 11-ൽ ശുഭ്മാൻ ഗിൽ കളിക്കാൻ വന്നു. ഓപ്പണറായ സഞ്ജു സാംസനെ നേരെ പൊക്കിയെടുത്ത് 5ാമതോ 6ാമതോ 8ാമതോ വരെയൊക്കെ ആക്കി. ഏഷ്യ കപ്പിൽ അങ്ങനെയാണ് കണ്ടത്. 5ാമത് കളിച്ചു, 8ാമത് കളിച്ചു, കളിപ്പിക്കാതിരുന്നു. അങ്ങനെ പല പരിപാടികളും നടന്നു. ഓസ്ട്രേലിയയിൽ അത് തന്നെ അവസ്ഥ. ടോപ്പ് ഓർഡറിൽ കളിക്കേണ്ട സഞ്ജുവിനെ കൊണ്ടുപോയി 5ാമത് ഇറക്കി. പിന്നെ ഒരു കളിയിൽ വൺ ഡൗൺ ആയിട്ട് ഇറക്കി വിട്ടു. പിന്നെ ടീമിലും ഇല്ല, സൈഡ് ബെഞ്ചിലിരുന്ന് വെള്ളം കൊടുക്കുകയായിരുന്നു സഞ്ജുവിൻ്റെ പരിപാടി. അപ്പോൾ ഈ ശുഭ്മാൻ ഗില്ല് ടീമിൽ വന്നുകൊണ്ട് ടീമിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. കാര്യം അദ്ദേഹം ഒരു ഹാർഡ് ഹിറ്റർ ബാറ്റർ അല്ല. നമ്മുടെ Twenty20-യിൽ ഇന്ത്യയുടെ 2 ഓപ്പണർമാരും, ഒന്ന് അഭിഷേക് ശർമ്മയും, അത് ഒരു സ്ഥലത്ത് ഇടങ്കയ്യനാണെങ്കിൽ മറുവശത്ത് വലങ്കയ്യനായ സഞ്ജു സാംസൺ, രണ്ടുപേരും എതിർ ടീമിനെ തല്ലി പരുവമാക്കുന്നതിൽ ഒരു മത്സര ബുദ്ധിയോടെ തല്ലുന്ന രണ്ടുപേര് ഉള്ളപ്പോൾ ദാ വരുന്നു ശുഭ്മാൻ ഗിൽ. അദ്ദേഹം ഈ പഴയ ഡീസൽ എഞ്ചിൻ പോലെയാണ്. ഒന്ന് ഗിയർ ചേഞ്ച് ചെയ്ത് ഒന്ന് ഫാസ്റ്റായി വരുന്നത് വരെ നമ്മളൊന്ന് കാത്തിരിക്കണം. അതിനുശേഷം പുള്ളി ഓക്കെയാണ്. പക്ഷേ ആ സമയത്ത് ഇന്ത്യയുടെ വിലപ്പെട്ട കുറേ റൺസ്, പ്രത്യേകിച്ചും 6 ഓവറിൽ ഈ പവർ പ്ലേ പോലെയൊക്കെയുള്ള 6 ഓവർ ഉള്ളപ്പോൾ ഇന്ത്യയുടെ കാര്യം പരിങ്ങലിലാകും. അപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഈ ഫ്ലാറ്റ് വിക്കറ്റിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ബാറ്റ് ചലിക്കൂ. അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള ഏതെങ്കിലും ഒരു വിക്കറ്റിൽ അല്ലെങ്കിൽ ബോളർമാർക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുന്ന ഏതെങ്കിലും ഒരു പിച്ചിൽ ശുഭ്മാൻ ഗിൽ ഒന്നെങ്കിൽ 2 10-ന് താഴെ റണ്ണിന് പുറത്താകും, അല്ലെങ്കിൽ 10ഓ 15ഓ ബോൾ വിഴുങ്ങും. അപ്പോൾ ഇതാണ് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആചാരം. അപ്പോൾ ഇക്കാര്യത്തിൽ ക്രിക്കറ്റ് നിരൂപകന്മാരും മുൻകാല ക്രിക്കറ്റ് കളിക്കാരും ഒക്കെ തന്നെ ശുഭ്മാൻ ഗില്ലിനെ T20യിൽ കളിപ്പിക്കണോ വേണ്ടയോ ആ കാര്യത്തിൽ വലിയൊരു ചർച്ച തന്നെ തുറന്നു വിട്ടു. കാര്യം അദ്ദേഹം വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ടീമിന് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാൽ ദോഷം ഉണ്ടായിട്ടുണ്ട് താനും. പക്ഷേ അദ്ദേഹത്തെ ഭാവി ക്യാപ്റ്റൻ എന്ന രീതിയിൽ വേണ്ട പരിപോഷണമൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കുക എന്നുള്ളത് BCCIയുടെ ആവശ്യമായതുകൊണ്ട് അദ്ദേഹത്തെ നിരന്തരമായിട്ട് T20 ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇതുമൂലം സഞ്ജു സാംസൺ അടക്കമുള്ളവരുടെ കരിയർ തന്നെ പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ നമ്മുടെ മുൻ ക്യാപ്റ്റൻ ദാദാ സൗരവ് ഗാംഗുലി അല്ലെങ്കിൽ യുവതാരങ്ങളെ യുവരാജ് സിംഗ്, അതേ മുഹമ്മദ് കൈഫ് അടക്കമുള്ള യുവതാരങ്ങളെ അവരുടെ കരിയർ വളർത്തിയെടുക്കാൻ ഒരു പരിധിവരെ നമ്മുടെ MS ധോണിയെ പോലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് വേണ്ട പിന്തുണ നൽകിയ ആളാണ് ദാദാ സൗരവ് ഗാംഗുലി. അപ്പോൾ ഇന്ത്യയുടെ ക്രിക്കറ്റ് സൗരവ് ഗാംഗുലിക്ക് മുമ്പും ശേഷവും എന്നുള്ളത് അടിവരയിട്ട് തന്നെ പറയണം. കാര്യം അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ സംഭാവന ചെറുതൊന്നുമല്ല. പിന്നീട് MS Dhoni അതിൻ്റെ പൈതൃകം ഏറ്റെടുത്ത് വലിയ വലിയ നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോയെങ്കിലും അതിന് വഴി തുറന്നത് സൗരവ് ഗാംഗുലി തന്നെയാണ്, നിസ്സംശയമാണ്. അപ്പോൾ ഗാംഗുലി ഇക്കാര്യത്തിൽ ഗാംഗുലിയുടെ അഭിപ്രായം ചോദിച്ചു. ഈ ശുഭ്മാൻ ഗില്ലിനെ T20യുടെ ക്യാപ്റ്റൻ ആക്കുന്നതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? അപ്പോൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ T20യിലെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി ശുഭ്മാൻ ഗില്ലിനെ ഇപ്പോൾ വളർത്തിക്കൊണ്ട് വരികയാണല്ലോ, എന്താണ് താങ്കളുടെ അഭിപ്രായം? അപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്. മുമ്പ് ഞാൻ 2-3 ദിവസത്തിന് മുമ്പ് ഞാൻ കൊൽക്കത്തയിലായിരുന്നു. അതായത് സൗത്ത് ആഫ്രിക്ക ഇന്ത്യ ആദ്യ ടെസ്റ്റ്, ആ ടെസ്റ്റിൽ വെച്ചാണ് നമ്മുടെ ശുഭ്മാൻ ഗില്ലിന് കഴുത്തുളുക്കി അദ്ദേഹം കളി പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോയത്. അപ്പോൾ അവിടെ വെച്ച് ഒരാൾ ചോദിച്ചു, എന്താണ് ഈ ശുഭ്മാൻ ഗില്ലിനെ T20 ക്യാപ്റ്റനാക്കാനായിട്ട് നിങ്ങൾ ഈ BCCI വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടല്ലോ, എന്താണ് അതുകൊണ്ട് ഇന്ത്യക്ക് ഗുണമുണ്ടായോ അതോ ദോഷമായോ? അപ്പോൾ സൗരവ് ഗാംഗുലി അതിന് പറഞ്ഞ മറുപടി ഇതാണ്: ശുഭ്മാൻ ഗില്ലിനെ തീർച്ചയായിട്ടും ക്യാപ്റ്റനാക്കണം, 3 ഫോർമാറ്റിൻ്റെയും ക്യാപ്റ്റനാക്കണം. അതിന് അദ്ദേഹം പറയുന്നത്, ഞാൻ ഒരു 3 മാസം മുമ്പ് ഞാൻ ഇംഗ്ലണ്ടിൽ വെച്ച് ഇതേ പയ്യനെ കണ്ടിരുന്നു. അന്നാണ് ശുഭ്മാൻ ഗില്ല് ടെസ്റ്റ് ക്യാപ്റ്റനായി നിയമിതനായിട്ട് ഇംഗ്ലണ്ട് പര്യടനത്തിന് പോയത്. ആ പരമ്പരയിൽ ഇന്ത്യ 2-2 സമനില പിടിച്ചു. തെറ്റു പറയരുതല്ലോ, ആ പരമ്പരയിൽ ശുഭ്മാൻ ഗിൽ നന്നായി കളിച്ചു. ബാറ്റിംഗ് പ്രകടനം കൊണ്ടും ക്യാപ്റ്റൻസി മികവ് കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. പ്രത്യേകിച്ചും രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ പോലും ഇല്ലാത്ത, രവിചന്ദ്രൻ അശ്വിൻ പോലും ഇല്ലാത്ത ഒരു ടൂർണമെൻറ്റിൽ 2-2, അതും ഇംഗ്ലണ്ടിൽ പോയിട്ട് നേടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് T20കളിൽ കളിക്കുമ്പോഴൊക്കെ ഉണ്ടായ വമ്പൻ പരാജയങ്ങൾ.
ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പര സമ്പൂർണ്ണ തോൽവി. അതിൽ ആദ്യ ടെസ്റ്റിൽ മാത്രമാണ് അദ്ദേഹം കളിച്ചതെങ്കിലും ആ പരമ്പര ഇന്ത്യ 2-0 തോറ്റു. അപ്പോൾ ഈ സാഹചര്യത്തിൽ കൂടിയാണ് നമ്മുടെ ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി അല്ലെങ്കിൽ അദ്ദേഹത്തെ 3 ഫോർമാറ്റിലേക്കുള്ള ക്യാപ്റ്റൻസി പരിഗണിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. ഇപ്പോൾ ഗാംഗുലി ഇതിന് പറയുന്നത്, ഈ തീരുമാനങ്ങൾ എടുക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ക്യാപ്റ്റൻസി തീരുമാനങ്ങൾ എടുക്കുന്നവർക്ക് നിരന്തരമായി നേരിടേണ്ടി വരുന്നൊരു ചോദ്യം ഇതാണ്: നിങ്ങൾ നല്ലതാണോ ചീത്തയാണോ, നിങ്ങളെ പുറത്താക്കണോ വേണ്ടയോ, നിങ്ങളുടെ മികവിൽ തൃപ്തികരമാണോ? അത് ഇപ്പൊ ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്ന താരതമ്യേന ചെറുപ്പമാണ്. അദ്ദേഹത്തിൽ നിന്ന് റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ച് കാത്തിരിക്കണം എന്നുള്ളതാണ് ഗാംഗുലി പറയുന്നത്. പെട്ടെന്ന് എടുപിടി ചമ്പക്കുളം എന്ന് പറഞ്ഞ് ഈ പറയുന്ന ശുഭ്മാൻ ഗില്ലിനെ കൊണ്ട് അത്ഭുതങ്ങളൊന്നും ചെയ്യാൻ സാധ്യമല്ല. അദ്ദേഹത്തിന് മതിയായ സമയവും അവസരവും കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും <clears throat> T20 ലോകകപ്പ് വരികയാണ്. 2026 T20 ലോകകപ്പ് തൽക്കാലം സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിൽ തന്നെ നമ്മൾ ആ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും എന്ന് തൽക്കാലം കരുതാം. അതിനുശേഷം ഒരു പക്ഷേ ശുഭ്മാൻ ഗില്ലാകും 3 ഫോർമാറ്റിലെയും ക്യാപ്റ്റൻ. അപ്പോൾ സൂര്യകുമാർ യാദവിൻ്റെ ഭാവി എന്താണെന്ന് നമുക്ക് തീർച്ചയായിട്ടും ഊഹിക്കാവുന്നതേ ഉള്ളൂ, എന്തായിരിക്കും എന്നുള്ളത്. സഞ്ജു സാംസന്റെ ഭാവി എന്തായിരിക്കുമെന്നും നമുക്കിപ്പോൾ ചിന്തനീയമാണ്. കാരണം ഈ ശുഭ്മാൻ ഗില്ലിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പീക്ക് പീരീഡിൽ ഇപ്പോൾ ടീമിൽ നിന്ന് പുറത്താകുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ് സഞ്ജു സാംസൺ. അല്ലെങ്കിൽ ടീമിലുണ്ടെങ്കിൽ തന്നെയും കളിക്കാൻ അവസരം കിട്ടുമോ എന്നുള്ള കാര്യത്തിലും ഉറപ്പൊന്നുമില്ല. അപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ വളർത്താൻ വേണ്ടി, അതായത് കറക്റ്റ് ഒരു T20 ഒരു പ്രൊഡക്റ്റ് അല്ലാത്ത ശുഭ്മാൻ ഗില്ലിനെ വളർത്താൻ വേണ്ടി ഒരു T20 പ്രൊഡക്റ്റായ സഞ്ജു സാംസണെ നമ്മൾ ഒതുക്കുന്നു എന്നുള്ളൊരു ചിന്ത ഏതായാലും ചിലർക്കെങ്കിലും ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഏതായാലും ശുഭ്മാൻ ഗില്ല് ഈ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക T20 പരമ്പരയിൽ അദ്ദേഹത്തെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കൊൽക്കത്ത ടെസ്റ്റിൽ വെച്ച് അദ്ദേഹം കഴുത്തുളുക്കി ആശുപത്രിയിൽ പോയി. കുറേ നേരം ആശുപത്രിയിൽ ചെലവഴിച്ചു, ഇഞ്ചക്ഷൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ പരിക്കിൽ നിന്ന് മുക്തനാകാൻ വേണ്ടിയിട്ട് BCCIയുടെ sports science team BCCI centre of എക്സലൻസിൽ അദ്ദേഹത്തിൻ്റെ പരിചരണമൊക്കെ നടക്കുകയായിരുന്നു. ഏതായാലും അദ്ദേഹം ഇപ്പോൾ പൂർണ്ണമായി പരിക്കിൽ നിന്ന് മുക്തമായി എന്നുള്ളതാണ് അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. അപ്പോൾ അവർ അവരുടെ റിപ്പോർട്ട് നമ്മുടെ ടീം അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ ഇപ്പോൾ RTP return to play, അതായത് ഇപ്പോൾ ടീം എടുത്തിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലെടുക്കുന്ന തീരുമാനം, ഇദ്ദേഹം അടുത്ത കട്ടക്കിൽ നടക്കുന്ന ഒന്നാം T20യിൽ കളിക്കാൻ പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോൾ അത് ഒരു ചെറിയ ഒരു സാധ്യതയാണ് സഞ്ജു സാംസണെ സംബന്ധിച്ച്. ഈ ശുഭ്മാൻ ഗിൽ പൂർണ്ണ ആരോഗ്യവാൻ അല്ലെങ്കിൽ ഒരു പക്ഷേ സഞ്ജു സാംസണ് വീണ്ടും ഓപ്പണർ റോളിലേക്ക് മടങ്ങിയെത്താം. ഒരു പക്ഷേ നേരെ തിരിച്ചാണെങ്കിൽ ശുഭ്മാൻ ഗിൽ വീണ്ടും ഓപ്പണർ ആകും. കാര്യം വൈസ് ക്യാപ്റ്റൻ ആണല്ലോ, കളിപ്പിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും ശുഭ്മാൻ ഗില്ല് സഞ്ജുവിനെ സംബന്ധിച്ച ഒരു വിലങ്ങുതടിയാണ് എന്നുള്ള കാര്യം നിസ്സംശയം പറയേണ്ടി വരും. ഏതായാലും അദ്ദേഹത്തിനെ 3 ഫോർമാറ്റിലും ക്യാപ്റ്റനാക്കുന്ന തീരുമാനം അത് എത്രത്തോളം ഗുണകരമാകുമെന്നുള്ളത് കാലം തെളിയിക്കേണ്ട സംഗതിയും കൂടിയാണ്.